സർവമത തീർത്ഥാടന പുണ്യകേന്ദ്രമായ kangazha pathanadu ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഇന്ന് സർവൈശ്വര്യ പൂജ നടന്നു. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ പൂജകൾക്ക് നേതൃത്വം നൽകി. മാസം തോറും നടത്തിവരാറുള്ള സർവൈശ്വര്യ പൂജയാണ് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ കർമ്മസ്ഥാനത്ത് നടന്നത്. ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ പൂജകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പൂജകൾക്ക് എത്തിയത്. ആചാര്യൻ ആധ്യാത്മിക പ്രഭാഷണം നിർവഹിച്ചു. ഭക്തർ തങ്ങളുടെ ആവശ്യങ്ങൾ വലിയ വിളക്കിൽ പൂക്കളിട്ട് ദേവിയുടെ മുമ്പാകെ സമർപ്പിച്ചു. വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആത്മശാന്തിക്കും പ്രകൃതിക്ഷോഭങ്ങളിൽ വലയുന്നവർക്കുമായി കർമ്മസ്ഥാനത്ത് പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ഉച്ചയോടെ പൂജ സമർപ്പിച്ചു. തുടർന്ന് കലശവും നടന്നു.